നമുക്ക് ഇവിടെ ഋതു പ്രസന്റ് ചെയ്യാൻ പോകുന്നതും അതാണ്, ഒരു live dubbing. Live dubbing with mimicry. Audience ഇതുവരെയും ഡബിങ് കണ്ടിട്ടുണ്ടോ ലൈവായിട്ട്? കണ്ടിട്ടില്ലല്ലോ? കണ്ടു നോക്കിയാലോ? ആദ്യം ആരെയാണ് കാണിക്കാൻ പോകുന്നത്?
ആക്ഷൻ ഹീറോ ബിജുവിലെ നിവിൻ പോളിയെ ഒന്ന് ഡബ് ചെയ്യാൻ ശ്രമിക്കുക.
ഓ അത് ശരി. നിവിൻ പോളിയുടെ ഏത് സീൻ വേണം?
നമ്മുടെ ഇടയ്ക്ക് വെച്ച് ഒന്ന് ദേഷ്യപ്പെടുന്ന ഒരു സീനുണ്ട്, അതൊന്ന് കൺട്രോൾ ചെയ്തിട്ട് അവസാനം പൊട്ടിത്തെറിക്കുന്ന ഒരു സീൻ.
ആ ഹാ, അത്രയും നേരം മറ്റേ കംപ്ലീറ്റ് കൺട്രോൾ ചെയ്തിട്ട് അവസാനം പൊട്ടിത്തെറിക്കുന്ന സീൻ. നമുക്ക് നിവിൻ പോളിയുടെ ആ സീൻ ഇടാം, ആക്ഷൻ ഹീറോ ബിജുവിലെ ആ സീൻ ഇടാം. ഋതു ഒരു കാര്യം ചെയ്യ്, നേരെ ഒരു വലിയ ഭാഗ്യം തരാം, ലളിതാമ്മയുടെ മാമുക്കയുടെ നടുക്ക് നിന്ന് ഡബ് ചെയ്യും കേട്ടോ. ഓക്കെ, ഡബിങ് എന്ന് പറഞ്ഞാൽ അതിന്റെ കുലപതികളാണ്. ഞാനൊക്കെ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവർ നേരെ സ്റ്റുഡിയോ കയറിപ്പോവും, തിരിച്ചിറങ്ങി വരും. അത്ര ഫാസ്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഓക്കെ, പോയി അവിടെ നിന്ന്.
ഇതൊക്കെ അത്ര വലിയൊരു കേസാണോ സാറേ? ചുമ്മാ ഇത്രയും ബലം പിടിക്കാൻ? എത്ര കൊമ്പ് വച്ച പോലീസുകാരനാണേലും രാഷ്ട്രീയക്കാരോട്, അതും ഭരണപക്ഷമാണ്, ഒരു ബഹുമാനമൊക്കെ കാണിക്കും. ഇപ്പൊ സാറിന് ഒരു ട്രാൻസ്ഫറിൻ്റെ ആവശ്യമൊക്കെ വന്നാൽ ഞങ്ങളൊക്കെ തന്നെ വേണ്ടേ എന്ന് പറഞ്ഞ് സാറിനെ സ്ഥലം മാറ്റിക്കളയും എന്നൊന്നുമല്ല. ഏ?
എടാ പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കുന്നുള്ള പോകാൻ നിനക്ക് വേണം. ട്രാൻസ്ഫർ നീ ഉണ്ടാക്കും കുറെ. പോസ്റ്റ് ഗ്രാജുവേഷൻ എം ഫില്ലും കഴിഞ്ഞ് കോളേജ് അധ്യാപകനായ ഞാൻ ആ പണി വേണ്ടെന്ന് വെച്ചിട്ട് എസ് ഐ ടെസ്റ്റ് എഴുതി ഒന്നാം റാങ്കിൽ പാസ്സായി ഈ പണിക്ക് വന്നതേ നിന്നെ പോലുള്ള ഊലാമ്പിയൊക്കെ ചിരക്കാനല്ല. വേണ്ട വേണ്ടെന്ന് വെച്ചപ്പോ ഇനി നീ വലിയ വലിയ വർത്താനം പറഞ്ഞാ നിന്റെ കാലെ പിടിക്കാൻ ഭിത്തിയിലടിക്കും. എന്റെ സ്വഭാവം നിനക്കറിയാൻ പാടില്ലാത്തതാണ്. അവന്റെ ട്രാൻസ്ഫർ.
എക്സലന്റ്. അടുത്തത് ഏതാ ചെയ്യണ്ടേ?
ദുൽഖർ.
ദുൽഖർ. ഓ, ഒറിജിനൽ ദുൽഖറില്ല, സൗണ്ടേ ഉള്ളൂ. ഏതാ സിനിമ?
കമ്മട്ടിപ്പാടം എന്ന സിനിമയിലെ അവസാനത്തെ ക്ലൈമാക്സ് സീൻ.
ഓ വെരി ഗുഡ്. ഓക്കെ, നമുക്ക് കമ്മട്ടിപ്പാടത്തിൽ ആ ക്ലൈമാക്സിനൊന്ന് സ്ക്രീനിൽ കിട്ടുമോ?
അവൻ വെറും ഒരു വേസ്റ്റാടാ. അല്ല, ഗംഗ നിന്റെ ആരാ? അവന്റെ കെട്ടിയവക്ക് പോലും അവനെ വേണ്ട. പിന്നെ നീ എന്തിനാടാ അവനെ അന്വേഷിച്ച് നടക്കുന്നത്? അവനൊരു പേപ്പട്ടിയാടാ. പേ പിടിച്ച തെരുവ് പട്ടി വീട്ടിൽ കയറി വന്ന തല്ലിക്കൊല്ലും അല്ലേ?
അതെടാ, ഞങ്ങൾ തെരുവ് പട്ടികളാ. തെരുവ് പട്ടികൾക്ക് ഉടമകളില്ല, പക്ഷെ തമ്മി തമ്മി കൂറുണ്ട്. ചത്താലും ഞങ്ങൾ ഒറ്റക്കെട്ട. പിന്നെ നിന്റെ എറണാകുളം സിറ്റി, അതിന് വലിയ ഉറപ്പൊന്നുമില്ലടാ. അത് നിൽക്കുന്നതേ കമ്മട്ടിപ്പാടത്തിന്റെ ചതുപ്പിലാ. അതുണ്ടാക്കിക്കുന്ന സിമെന്റും കൊല്ലും കൊണ്ടുവന്നല്ല, നല്ല കറുത്ത കട്ട പിടിച്ച ചോര കൊണ്ട്. ഗംഗയുടെയൊക്കെ ചോര, ചോരക്ക് ചോരയുടെ വിളി കേക്കടാ.
ഓ കലകി വിറയ്ക്കുണ്ടല്ലോ, പക്ഷെ ആ സാധനം ചെയ്തു തന്നെ അറിയില്ല. ഗംഭീരമായിരുന്നു. ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡുകളിൽ പുതിയ പുതിയ ഡബിങ്ങുകളും പുതിയ ശബ്ദങ്ങളും ഒക്കെ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും അല്ലേ ഋതു? എല്ലാവരും ഒരിക്കൽ കൂടി ഋതു കൃഷ്ണന് വേണ്ടി. Ritu, thanks, great job.
Thank you, thank you.